Pattambi പാലത്തിന്റെ കൈവരികളുടെ അളവെടുത്ത യൂത്ത് കോൺഗ്രസ്. കൈവരി പുനഃസ്ഥാപിക്കുന്നത് വൈകിയാൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൈവരി പുനഃസ്ഥാപിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
പ്രിയപ്പെട്ട പട്ടാമ്പിക്കാരുടെ അറിവിലേക്കാണ് നമ്മൾ വെള്ളിയാഴ്ച പത്രസമ്മേളനം നടത്തി ഈ പാലത്തിന്റെ കൈവരികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ആ വർക്ക് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് നമ്മൾ അറിയിച്ചിരുന്നു. രണ്ട് ദിവസത്തെ സമയമായിരുന്നു നമ്മളതിൽ അധികാരികൾക്ക് പി ഡബ്ല്യു ഡി അതുപോലെ Pattambi M L A, Pattambi നഗരസഭ അടക്കമുള്ളവരോട് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോ ഞായറാഴ്ച വൈകുന്നേരമായി, ഇതുവരെയും വർക്ക് തുടങ്ങുന്നതിന്റെ യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങളും കാണാത്തത് കൊണ്ട് ഞങ്ങളിപ്പോ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെല്ലാവരും വന്ന് പാലത്തിന്റെ ഒരു നീളമെടുത്ത് കൈവരികളുടെ അളവെടുത്ത് അതിലേത് തരത്തിലാണ് ഇപ്പൊ നിലവിൽ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കി ആ കണക്കുകളെല്ലാം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ ഒരു വീഡിയോയിൽ വിഷ്വലിൽ തന്നെ കാണാം, കൈവരികൾ ഏറെക്കുറെ എല്ലാം ഇവിടെ തന്നെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പുതിയതായിട്ടുള്ള മെറ്റീരിയൽ വളരെ കുറച്ചേ വേണ്ടി വരുള്ളൂ. നിലവിലുള്ളത് തന്നെ ഒന്ന് വെൽഡ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ പുനഃസ്ഥാപിക്കാൻ സാധിക്കും. ഏറെക്കുറെ എല്ലാ കൈവരികളും ഇവിടെ ഉണ്ട്. കുറെ എണ്ണം പുഴയുടെ മുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് നാളെ രാവിലെ ഇനി ഞങ്ങൾക്ക് വേണ്ടത്, നമ്മൾ അന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞ പോലെ ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ, അധികാരികളുടെ, ജനപ്രതിനിധികളുടെയൊക്കെ ഒരു അനുമതിയാണ്. ആ അനുമതിക്ക് വേണ്ടി നാളെ രാവിലെ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ എല്ലാവരെയും, നമ്മൾ അന്ന് പരാമർശിച്ച എല്ലാ അധികാര കേന്ദ്രങ്ങളെയും നാളെ രാവിലെ നമ്മൾ സമീപിക്കുന്നുണ്ട്. ആ അനുമതി കിട്ടിയാൽ ഉടനെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഗവൺമെന്റ് ഇപ്പൊ ചെയ്തതുപോലെ മുപ്പതാം തീയതി വന്ന പ്രളയത്തില് ഒമ്പതാം തീയതി ടെൻഡർ ക്ഷണിച്ച് പത്തൊമ്പതാം തീയതി വൈകുന്നേരം ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി, അതിനുശേഷം ഇരുപത്തിരണ്ടിന് ടെൻഡർ തുറക്കുന്ന ഡേറ്റ്, അതിലാരും എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും സമയം നീളുന്നത്, ആരെങ്കിലും എടുത്താൽ തന്നെ അവർക്ക് എഗ്രിമെന്റ് വെച്ച് പണിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയം, അങ്ങനെ നീണ്ടു നീണ്ടു പോയി ഈ പട്ടാമ്പിക്കാരെയും തൊട്ടപ്പുറത്തുള്ള തൃത്താലയിലെയും ജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിലേക്ക് ആക്കുന്നതിന് എന്തായാലും യൂത്ത് കോൺഗ്രസ് ഒരുക്കമല്ല. നാളെ രാവിലെ അനുമതിയുമായി ഞങ്ങൾ സമീപിക്കുമ്പോൾ നാളെ തന്നെ അനുമതി തരികയാണെങ്കിൽ നാളെ രാത്രി ഞങ്ങൾ പണി തുടങ്ങാൻ തയ്യാറാണ് എന്ന് പട്ടാമ്പിയിലെ പൊതുജനങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നാളെ രാത്രി തന്നെ പണി തുടങ്ങി നാളെ രാത്രി നേരം വെളുക്കുവോളം ഏറെക്കുറെ ഒരു ഭാഗം തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും തീർക്കാൻ കഴിഞ്ഞെങ്കിൽ മറ്റൊരു ദിവസം കൊണ്ട് ഏറെക്കുറെ പണി മുഴുവനായിട്ട് നമുക്ക് തീർക്കാൻ സാധിക്കും. അധികാരികൾ ഇനി അനുമതി തരിക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കാരണം മുപ്പതാം തീയതിയിലെ ഇന്നിപ്പോ പതിനെട്ടാം തീയതിയും കഴിഞ്ഞു. ഏറെക്കുറെ ഇതെല്ലാം തീർന്നു വരുമ്പോഴേക്കും ഒരു മാസമാവും. അത് കഴിഞ്ഞാൽ കുറെ ദിവസം ജനങ്ങളെ വീണ്ടും അടച്ചിട്ട് ബുദ്ധിമുട്ടിച്ച് പല വഴിക്ക് തിരിഞ്ഞു വന്ന് അവസാനം എം എൽ എക്ക് ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി പി ആർ വർക്ക് നടത്താനുള്ള ഒരു അവസരമായിട്ട് എന്തായാലും ഈ ഒരു പാലത്തിന്റെ ഈ ഒരു കൈവരി പ്രളയത്തിൽ പോയ ആ ഒരു ദുരന്ത സമയത്തിനെ നിങ്ങളൊരു തിരുശേഷിപ്പാക്കി ഇങ്ങനെ ഇവിടെ കൂട്ടി വെക്കരുത്. എത്രയും പെട്ടെന്ന് കൈവരി പുനഃസ്ഥാപിച്ച്, ഞങ്ങളിപ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ നോക്കിക്കഴിഞ്ഞപ്പോ പറഞ്ഞത് ഇത് ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകളില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ നാളെ തന്നെ, നാളെ അനുമതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം ഈ ഗതാഗതം ഒന്ന് നിർത്തി തരേണ്ടി വരും. അപ്പൊ അതോടുകൂടി നമുക്ക് എന്തായാലും ഇത് ചെയ്യാൻ, അത് രാത്രിയിലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, പകൽ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. രാത്രിയിൽ ചോദിക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നാളെ തന്നെ വർക്ക് തുടങ്ങാൻ തയ്യാറാണ്. അളവുകളെല്ലാം എടുത്തു, അതിന് വേണ്ടുന്ന മെറ്റീരിയൽ വേണ്ടത് ഞങ്ങൾ നാളേക്ക് ഇതിൻ്റെ എണ്ണം എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് ഞങ്ങൾ മെറ്റീരിയൽ നാളെ കൊണ്ടുവരും. കൂടെ അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളും എടുത്ത് നാളെ വർക്ക് തുടങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. പ്രിയപ്പെട്ട പട്ടാമ്പിക്കാർ, പട്ടാമ്പിയിലെ പൊതുസമൂഹത്തിന്റെ ഒരു സഹായമാണ് ഞങ്ങൾക്ക് ഇതിന് വേണ്ടത്. ഇതിനുള്ള മെറ്റീരിയൽ കണ്ടെത്തുക എന്നുള്ളത് ഇപ്പൊ നിലവിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എല്ലാവരും വലിയ ബുദ്ധിമുട്ടിലാണ്. പക്ഷേ പട്ടാമ്പിയുടെ ഒരു പൊതു ആവശ്യമായി കണ്ട് ഈ മെറ്റീരിയൽ എക്സ്ട്രാ ഇറക്കേണ്ടി വരുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സമീപിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വിളിച്ച് നമ്മളെ സഹായം അറിയിച്ചിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അതുകൂടി സ്വീകരിക്കും ഞങ്ങൾ. നമ്മളെ സംബന്ധിച്ച് ഈ പട്ടാമ്പിയിലെ ഈ ഒരു ബുദ്ധിമുട്ട്, ഈ ദുരിതം ഒന്ന് അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനോട് എല്ലാവരും സഹകരിക്കണം. പ്രിയപ്പെട്ട അധികാരികൾ, പോലീസ് അടക്കമുള്ളവർ എല്ലാവരും ഞങ്ങളുമായിട്ട് സഹകരിച്ച് നമുക്ക് ഒരുമിച്ച് ഈ പട്ടാമ്പിയുടെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറാമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.